ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കുറച്ച് ഗോൾഡ് കളക്ഷൻസ് ആണ്. പ്രത്യേകിച്ച് light weight collections, diamond collections, wedding collections ഇതൊക്കെ നോക്കാനായിട്ട് ഞാൻ വന്നത് കരുനാഗപ്പള്ളിയിലുള്ള പോച്ചയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെന്നപ്പോൾ തന്നെ അവരുടെ അടുത്ത് light weight collections കാണിക്കാനാട്ടോ പറഞ്ഞത്. അപ്പോൾ ലൈറ്റ് വെയ്റ്റിന് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തിന്നായിട്ടുള്ള ചെയിൻ കളക്ഷൻസും ഉണ്ട്, നെക്ലസ് കളക്ഷൻസും ഉണ്ട് ലൈറ്റ് വെയ്റ്റിൽ ഇഷ്ടം പോലെ. അപ്പോൾ ഇതിനൊക്കെ വെച്ചാൽ വൺ ഗ്രാമിൽ താഴെയുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു മാലയെന്ന് പറയുന്നത് ഇങ്ങനെ മാലയും ലോക്കറ്റും കൂടിയാണ് കേട്ടോ വരുന്നത് സെറ്റായിട്ട്. അപ്പോൾ ആ ലോക്കറ്റൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ, ഒരു സൈഡിൽ വൈറ്റ്, ഒരു സൈഡിൽ റെഡ്, അങ്ങനെയൊക്കെ നമുക്ക് മാറിയും തിരിഞ്ഞൊക്കെ ഇടാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓഫീസിലാണെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊക്കെ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ ലൈറ്റ് വെയ്റ്റിൻ്റെ ഇത്തരം ഒരു ഗ്രാമിൽ താഴെയുള്ള ഗോൾഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് കണ്ണടച്ച് ഇടാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഗോൾഡിൻ്റെ വില റോക്കറ്റ് പോലെ പോകുന്ന സ്ഥിതിക്ക് നമ്മൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഗോൾഡൊക്കെ ഇട്ടിട്ട് പോയാലും അതിൽ അടിച്ചുകൊണ്ട് പോയാലും തീർന്ന്. അപ്പോൾ അതുകൊണ്ട് കുട്ടിയെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി മാറി മാറി ഇട്ടിട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ കളക്ഷൻസ് ഒക്കെ അവർ കാണിച്ചു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്യൂസ് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് പിന്നെ റിംഗ് കളക്ഷൻസ് ആണ് നോക്കിയത്. റിംഗ് ഒരുപാട് മോഡലുകളുണ്ട്, പല പല സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ളത്, സിമ്പിൾ, ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ കളക്ഷൻസ് ഉണ്ട്. എനിക്കെല്ലാം ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ, നമ്മുടെ അധികം സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കളക്ഷൻസൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസൊക്കെ നോക്കി. ഇതൊക്കെ ഇപ്പോഴത്തെ മോഡലാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് ബ്ലാക്ക്, അത് സ്റ്റോൺ പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ പല മോഡലുകളുണ്ട്, പല ഷേപ്പിലൊക്കെ വരുന്നത്. സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള കളക്ഷൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഡയമണ്ട് റിംഗ് ആണ്. അതിൽ നാല് ഡയമണ്ട് സ്റ്റോൺ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ബട്ടർഫ്ലൈ, അങ്ങനെ പല മോഡലിലുള്ള ഡയമണ്ട് റിംഗ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ്. പിന്നെ കുറേ കമ്മലിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല മോഡലിൽ ഉള്ള കമ്മൽ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ജിമിക്ക, നല്ല വലിയ ജിമിക്കയൊക്കെ ഇഷ്ടം ഇടാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് അല്ലാത്തത്. പിന്നെ ഇതൊക്കെ റെഡിമെയ്ഡ് നമുക്ക് മാലകൾ, ആ മുത്തും സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള മാലകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റോൺ വെയിറ്റ് മാറ്റിയിട്ടായിരിക്കും അതിൻ്റെയൊക്കെ വില വരുന്നത്. അതുപോലെ കമ്മലിൻ്റെയൊക്കെ കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ലോക്കറ്റുകൾ, നമുക്കിപ്പോൾ ദൈവങ്ങളുടെയൊക്കെ ലോക്കറ്റുകൾ, അയ്യപ്പനുണ്ട്, താലിയുടെ തന്നെ പല പല കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലി വളരെ കുറവാണ് കേട്ടോ. നല്ല പോലെ പണിക്കൂലി കുറവാണ് പോച്ചയിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. പിന്നെ വലിയ മാലകളുടെയൊക്കെ ലോക്കറ്റ് കളക്ഷൻസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാ കളക്ഷൻസും ഒന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒക്കെ തന്നെ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നെക്ലസ് ടൈപ്പിൽ വരുന്ന കളക്ഷൻസ് ഒക്കെയാണ്. ഇതിൻ്റെ തന്നെ കുറേ മോഡലുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടോ, വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പോച്ചേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു മാല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പഴയ കാ കാശല്ലല്ലോ, പഴയ ഒരു മാല പറക്കത്താലി മോഡൽ ആ ഒരു ടൈപ്പിലൊക്കെ വരുന്ന മാലകളാണ് കേട്ടോ. എനിക്ക് പറക്കത്താലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് വെഡ്ഡിങ് കളക്ഷൻസിലൊക്കെ എടുക്കാൻ പറ്റുന്ന മാലകളാണ്. നമുക്കിത് ഇഷ്ടപ്പെട്ട മാലകൾ സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അതല്ലാതെ തന്നെ അവിടെ വെഡ്ഡിങ് കളക്ഷൻസ് അവർ തന്നെ സെറ്റ് ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ നമുക്കിതൊക്കെ കേരള മോഡൽസ് ആണ് കേട്ടോ. ഒരു സെയിം പാറ്റേണിൽ തന്നെ വരുന്ന മാലയുടെ ലെങ്ത് കൂടിയ കൂടിയ ടൈപ്പിൽ ഇട്ടേക്കാണെന്നുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെടുന്ന മാലകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാലകളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഒരു ഫസ്റ്റ് നെക്ലസ്, സെക്കൻഡ് മാല, ഇപ്പോൾ രണ്ട് മാല അങ്ങനെയൊക്കെയല്ലേ ഇപ്പോഴത്തെ ഒരു മോഡൽ വരുന്നത് വെഡ്ഡിങ്ങിനൊക്കെ ആളുകൾ ഇടുന്നത്. അപ്പോൾ അതനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പാലക്കാടൊക്കെ പല മോഡലുകളുണ്ട്. ഇതൊക്കെ light weight collections ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നമുക്ക് എന്താ സൽവാറിൻ്റെ കൂടെയൊക്കെ നല്ല രസമാണ്. സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയാണ്. ആ ഒരു പാലക്ക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മാലയാണ് കേട്ടോ. ഒരു കുട്ടി ലോക്കറ്റ് വന്നിട്ട് അപ്പുറം ഇപ്പുറം രണ്ട് സ്റ്റോൺസ് ഒക്കെ വരുന്ന മാലകൾ. പിന്നെ വളയുടെ കളക്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. കേരള ടൈപ്പ് വളകൾ, ബാംഗ്ലൂർ വളകൾ, അങ്ങനെ കുറേ ടൈപ്പിലുള്ള വളകളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൽ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ഉണ്ട്, കുട്ടി കുട്ടി കളക്ഷൻസ് ഉണ്ട്, ലൈറ്റ് വെയ്റ്റിലെ ബാംഗിൾ കളക്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ചില ആളുകൾക്കൊക്കെ കൂടുതലും സ്റ്റോൺസ് ഒക്കെ വെച്ച ബാംഗിൾസ് ആയിരിക്കും ഇഷ്ടം. സ്റ്റോൺസ് ഒക്കെ വെച്ച ബാംഗിൾസ് നമുക്കിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഫങ്ഷൻസ് ഒക്കെ പോകുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റും. അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള തിന്നായിട്ടുള്ള പല മോഡലുകളിൽ വരുന്ന കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ ഓവറോൾ ജസ്റ്റ് ഇത്രയും നമ്മളിങ്ങനെ കളക്ഷൻസ് ഒക്കെ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിനകത്ത് എന്താണ് ഇഷ്ടപ്പെട്ടത്, ഏതൊക്കെ മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കമ്മലിൻ്റെ കളക്ഷൻസ് നോക്കി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ എന്താണ് വരവ് കമ്മലൊക്കെ നമ്മൾ വാങ്ങിക്കത്തില്ലേ, അതേമാതിരിയുള്ള കുറേ ഗോൾഡിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു മുത്ത് മുത്ത് വരുന്നത് ഇതൊക്കെ നമുക്ക് നമ്മൾ സാധാരണ വരവ് കമ്മലൊക്കെ ഇടത്തില്ലേ, അതേപോലത്തെ ഗോൾഡിൽ വന്ന കമ്മലുകളാണ്. പിന്നെ ഇതൊക്കെ റോസ് ഗോൾഡിലൊക്കെ വരുന്ന കമ്മലുകളാണ് കേട്ടോ. ഒരു കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കളക്ഷൻസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.